ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ഇന്നല്ലദീന ആമനു എന്ന് ഓതിയോർത്തൊരു മദ് ഫറഇയായ മദ്ദുണ്ട്. എന്ന് വെച്ചാൽ അസ്ലിയായ മദ്ദിനേക്കാൾ കൂടിയൊരു മദ്, മദ്ദിൻ്റെ അക്ഷരത്തിൻ്റെ മുകളിൽ ഒരു ഒലക്ക പോലിട്ടത്, അതിനെ രണ്ട് ഹർക്കത്തിൻ്റെ കതിറിനേക്കാൾ കൂടുതൽ നീട്ടൽ നിർബന്ധമാണ്, കുറക്കാൻ പാടില്ല. ഏഴ് അർക്കത്തിൻ്റെ കതിരാണ് നീട്ടേണ്ടത്. രണ്ട് ഹർക്കത്തിൻ്റെ കതിറിനേക്കാൾ നീട്ടൽ നിർബ ഏഴ് അർക്കത്തിൻ്റെ കതിർ വേണ്ട. ഇന്നല്ലദീന ആമനു എന്ന് പറഞ്ഞിടത്ത് അവിടെ മദ് മുൻഫസിലാണ്, മുത്തസിലല്ല. അപ്പോൾ അത് മുത്തസിലല്ല, മുത്തസിലാണ് ഏഴർക്കത്തിൻ്റെ കതിർ നീട്ടേണ്ടത്. ബാക്കിയൊക്കെ ഏഴർക്കത്തിൻ്റെ കതിർ നീട്ടാം, പിന്നെ രണ്ടർക്കത്തിനേക്കാൾ കൂടുതൽ നീട്ടൽ നിർബന്ധമാണ്. ഇനി അത് പോട്ടെ. നമുക്ക് ഇന്ന് പറയാനുള്ളത് സ്വർഗഹൂറികളെക്കുറിച്ചാണ്. സ്വർഗഹൂറികളെക്കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞു. ഇനി ഭൂമിയിലെ ഹൂറികളുണ്ട്, ഭൂമിയിൽ ഹൂറികളുണ്ട്. അപ്പോൾ നമ്മുടെ പെണ്ണുങ്ങൾ ചോദിക്കുന്നത്, മനസ്സിനോട് ചോദിക്കുന്നത്, ഭൂമിയിലെ പെണ്ണാണോ സ്വർഗത്തിലെ പെണ്ണാണോ, ആരാണ് കൂടുതൽ സുന്ദരികൾ? ഞങ്ങൾ സ്വർഗത്തിൽ കടന്നാൽ ഹൂർലിങ്ങളിൽ പെടുകയില്ലേ? ഏ അവരത്ര സുന്ദരികളായില്ലെങ്കിൽ ഈ പുരുഷന്മാരൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവരെ അവർക്ക് സ്വർഗഹൂറികളെ, അവിടുത്തെ ഹൂറികളെ മാത്രം അല്ലേ ഇഷ്ടപ്പെടുകയുള്ളൂ എന്നൊക്കെ. എന്നാൽ പരിശുദ്ധ ഖുർആൻ അവിടെ പറഞ്ഞു, ഇന്നല്ലദീന ആമനു ആമിലു സ്വാലിയാത്തി ഉലായിക്കുഹും ഖൈറുൽ ബരിയ എന്ന് പറഞ്ഞു. എന്താണ്? സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ തന്നെയാണ് സൃഷ്ടികളിൽ ശ്രേഷ്ഠർ. ഇപ്പം എന്താ മനസ്സിലായത്? അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ എന്ന് പറയുന്നത് കോടാനക്കോടി സൃഷ്ടികളാണ്. എത്ര കോടി എന്നൊന്നും പറയാൻ കഴിയില്ല. മനുഷ്യരെ ഇന്ന് നമ്മൾ എണ്ണി എത്തപ്പെട്ട കോടിയിൽ ഒരു പന്ത്രണ്ട് കോടിയാണ് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് മറ്റുള്ള ജീവികൾ. കൂടാതെ മലക്കുകളുണ്ട്, പിന്നെ അതുപോലെ ജിന്നുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. മലക്കുകളിലാണെങ്കിൽ സ്ത്രീകളില്ല, പുരുഷൻ സ്ത്രീകളൊന്നും പുരുഷന്മാരൊന്നുമില്ല, അതൊരു പ്രത്യേകതരം സൃഷ്ടികളാണ്. പിന്നെ അതുപോലെ ജിന്ന് ജിന്നുകളാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്.
ഏ അപ്പോൾ ഈ സൃഷ്ടികളിലൊക്കെ വെച്ചിട്ട് മലക്കുകളിലും എല്ലാവരിലും വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠർ ഈ സത്യവിശ്വാസം ഉൾക്കൊണ്ടിട്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരാണ്. അപ്പോൾ നമ്മളെ ഭൂമിയിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവരൊക്കെ എന്തിനാണ്? സ്വർഗത്തിൽ കടക്കുവാൻ വേണ്ടിയാണ്. സ്വർഗത്തിൽ കടന്നാൽ പിന്നെന്താണ്? സ്വർഗത്തിലെ ആസ്വാദനങ്ങൾ. ആസ്വാദനങ്ങളിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ എടുത്തു പറയപ്പെട്ടത് സ്വർഗഹൂറിയും സ്വർഗഹൂറിയെക്കുറിച്ചാണ്, സ്വർഗത്തിലെ ഹൂർലിങ്ങളെക്കുറിച്ച്, അവർക്ക് വരുന്ന പുരുഷന്മാരെക്കുറിച്ച്. അതേ ഭംഗി അതേ ഭംഗി അവർക്കും പുരുഷന്മാർക്കും ഭയങ്കരമായ ഭംഗിയാണ്. അപ്പോൾ എന്താണ് അറിയാനുള്ളത്? സ്വർഗത്തിലെ പെണ്ണാണോ ഭൂമിയിലെ പെണ്ണാണോ ഏതാണ് ഉത്തമി എന്നാണ്. അതിൽ നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട. വേദഗ്രന്ഥങ്ങൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ തുറന്നിരിക്കുന്നു. ഒരിക്കൽ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, തിരുദൂതരെ, ഹൂറുല്ലീൻ എന്ന വചനത്തെ എനിക്കൊന്ന് വിവരിച്ചു തന്നാലും, ഈ ഹൂറുല്ലീൻ എന്ന് പറയുന്ന വാക്കിനെ സംബന്ധിച്ച് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹൂർ എന്നാൽ വെളുത്തത് എന്നും ഐൻ എന്നാൽ വിശാലമായ നയനം, കണ്ണ് കണ്ണ് എന്നുമാണ് അർത്ഥം. വിശാലമായ കണ്ണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ കുട്ടികളങ്ങോട്ട് പ്രസവിച്ച ആ പ്രസവ പാ പേറ്റുവായയിൽ കിടക്കുന്ന കുട്ടി ഒരു പ്രസവിച്ചൊരു രണ്ട് മൂന്ന് ഒരു അഞ്ച് ദിവസമോ അല്ലെങ്കിൽ പത്ത് ദിവസമോ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊരു ഒരു മാസം വേണ്ട, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ കുട്ടി, ചില കുട്ടികൾ അതും വേണ്ടേ, പ്രസവിച്ചൊരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പ്രസരിപ്പായിരിക്കും. അപ്പോൾ ഒരു മൂന്ന് രണ്ട് മാസം ഒരു മാസമൊക്കെ കടന്നു പോയ കുട്ടി, ആ കുട്ടി പേറ്റുവായിൽ കിടന്നിട്ട് ഉമ്മാൻ്റെ ഒപ്പം കിടന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടാൽ, പുളക്കുന്നത് കണ്ടാൽ ആ കുട്ടിയുടെ കണ്ണിലേക്ക് നമ്മൾ വല്ലാതെ നോക്കിപ്പോവും. കണ്ണിലേക്കും കുട്ടിയുടെ ചുണ്ടിലേക്കുമാണ് നമ്മൾ നോക്കുക. ഏതൊരാൾ വന്നാലും കുട്ടിയുടെ കണ്ണിലേ നോക്കാം. ആ കണ്ണ് വെള്ള കണ്ണായിരിക്കും. എന്തോരു വെള്ളയായിരിക്കുമെന്നറിയോ? എന്തൊരു വെള്ള. ഫജ്ർ ഉദിച്ച സമയത്ത് ഒരു വെള്ള വീശാറുണ്ട് ആകാശത്തിൽ, നേരം പുലർക്കും പുലരുമ്പോൾ. അത് അതിൻ്റെ ലോകത്തിൻ്റെ കണ്ണ് തുറക്കുന്ന ആ ഫജ്ർ സ്വാദിഖ്, ഫജ്ർ സ്വാദിഖ്, പ്രഭാതത്തിൻ്റെ സത്യം. ആ സത്യപ്രഭാതം കൊണ്ട് വരുന്ന ആ സമയത്ത് ഒരു വെള്ള മേഘം ഇങ്ങനെ വരും. അത് എന്നിട്ട് ഇങ്ങനെ ചോത്ത് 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 വന്നിട്ട് പിന്നെ ഒരു ഉണ്ടയായിട്ട് സൂര്യനാ സൂര്യൻ ഇങ്ങോട്ട് വരും. ഇങ്ങനെയൊക്കെയാണ്. അതൊരു ഭയങ്കര സംഭവങ്ങളാണ്. അതിങ്ങനെ നോക്കി നിന്നാൽ ഒരു മനുഷ്യൻ അത് തന്നെ കാണും. ഇതൊക്കെ വിവരിക്കുമ്പോൾ നിങ്ങൾക്ക് വലിച്ചു നീട്ടുകയാണ് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾക്ക് വേഗം അറിയേണ്ടത് സ്വർഗത്തിലെ പെണ്ണിനെ പറ്റിയും ഭൂമിയിലെ പെണ്ണിനെ പറ്റിയാണ്.
അത് പറയണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് പറയണ്ടേ? അതാണ്. അപ്പോൾ ആ കണ്ണിൽ, ആ കുട്ടിയുടെ കണ്ണിലേക്ക് പേറ്റുവായിൽ കിടന്ന് ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് കാലിട്ടടിച്ച് കൈയിട്ടടിച്ച് ചിരിക്കുന്ന കുട്ടിയെ, കുട്ടിയുടെ കണ്ണിലേക്ക് നോക്കിയ ആ പ്രതീതി, ആ പ്രതീതി ഭൂമി ലോകത്ത് ഏത് മനുഷ്യർക്കും അപ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കണ്ണിൻ്റെ അഴകൊക്കെ പോയിട്ട് കണ്ണിൻ്റെ അഴകൊന്ന് കുറയും, പിന്നെ മുഖത്തിൻ്റെ അഴകൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതാണ് നിഷ്കളങ്കമായ മുഖം എന്ന് പറയുന്നത്. ആ നിഷ്കളങ്കത അത് സ്വർഗത്തിൽ എല്ലാവർക്കും ഉണ്ടാവും. അതാണ് സ്വർഗത്തിലാണ്ട് കടന്നു കഴിഞ്ഞാൽ നിഷ്കളങ്കത, ആ നിഷ് ആ ഓമനത്വം എല്ലാ മുഖത്തും കാണും. ഇനി ആ ഓമനത്തിൻ്റെ പുറമെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നബി പറഞ്ഞത് അതാണ്. ആ കണ്ണ് വിശാലമായ കണ്ണ്, വിശാലമായിട്ട് ആ കണ്ണിങ്ങനെ നല്ല കണ്ണ്, എന്ത് രസമായിരിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പിന്നെ ചില പെണ്ണുങ്ങൾ ഫർദിട്ടിട്ട് ഹിജാബ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ആ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഒരു നോട്ടുണ്ട് കുറേ വിദ്യാർത്ഥികളൊക്കെ. ആ നോട്ടം കാണുമ്പോൾ വല്ലാത്തൊരഴകാണല്ലോ അല്ലേ? കണ്ണിൻ്റെ അഴക് ഭയങ്കരമാണ്. അതാ അപ്പോൾ സ്വർഗത്തിൽ അതാ എടുത്ത് പറഞ്ഞു. വിശാലമായ നയനം എന്നാണ് അർത്ഥം. പിന്നെയും ചോ അപ്പോൾ വീണ്ടും പിന്നെ ചോദിക്കുകയാണ് ആര്? നമ്മുടെ ഉമ്മുസൽമ. ഉമ്മുസൽമ ചോദിച്ചു, എന്താണ് ചോദിക്കുന്നത്? ഒളിച്ചു വെക്കപ്പെട്ട മുത്തുപോലെയുള്ളവർ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല ഒരു സൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ് നബിയെ ഒളിച്ചു വെക്കപ്പെട്ട മുത്തുകൾ എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കരസ്പർശനമേറ്റിട്ടില്ലാത്ത ചിപ്പിക്കകത്തുള്ള മുത്തുകളുടെ തെളിമയാർന്നവരാണവർ. ആ ഒരു മനുഷ്യന് തൊട്ടിട്ടില്ലാത്ത ചിപ്പികളിൽ ചിപ്പികളിൽ സൂക്ഷിക്കപ്പെട്ട മുത്തുകൾ പോലെ, അത്രക്കും ഒരു മനുഷ്യന് തൊട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, ചിപ്പി തുറന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ, കണ്ടിട്ടില്ലാത്ത മുത്തിനെ സൂക്ഷിച്ച മുത്ത്, ആ ചിപ്പികൾക്കുള്ളിൽ സൂക്ഷിച്ച ഒരു മുത്ത് പോലെ. സ്വർണ്ണമൊക്കെ ഏറ്റവും വിലമതിച്ച സാധനമാണ് ഭൂമിയിൽ ഇന്ന് സ്വർണം. ആ സ്വർണ്ണമൊക്കെ പൊതിയൽ എന്തുകൊണ്ടാണ്? ഒരു കടലാസ്, അതിൻ്റെ മുകളിലൊരു കടലാസ്, പിന്നെ വേറൊരു കടലാസ്, ഇങ്ങനെ അതുകൊണ്ടിങ്ങനെ പൊതിഞ്ഞിട്ട് ഭംഗിയാർന്ന കടലാസുകൾ കൊണ്ട് പൊതിഞ്ഞിട്ട് ഭംഗിയാർന്ന കുഷ്യനൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ ഒരു ടോപ്പ് കൊണ്ട് അടച്ചിട്ട് ഇങ്ങനെയൊക്കെയാണല്ലോ സ്വർണത്തിനെ നമ്മൾ സൂക്ഷിക്കാറുള്ളത്. അതുപോലെ അതുപോലെയാണ് അവരെ സൂക്ഷിച്ചിട്ടുള്ളത്. അതാണ് ആ ചിപ്പിക്കുള്ളിൽ. ആ സൂ സൂറത്ത് റഹ്മാൻ വാഖിയയിലും പറയുന്നുണ്ട്, റഹ്മാനിലും പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. വഹൂറുൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. അപ്പോൾ എത്ര സുന്ദരമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കണ്ടോ? ആ ചിപ്പികളിൽ ഒളിക്ക് ഒളിച്ചു വെക്കപ്പെട്ട മുത്ത്, ലു ലു മുത്ത്, ആ മുത്തിനെ കുറിച്ച് ആ മുത്ത് പോലെയുള്ള ഒരു സൃഷ്ടികളാണ് അഹൂർലീങ്ങൾ എന്നാണ്. എന്നിട്ട് അതിനോട് ചേർത്ത് പറയുന്നത് എന്താണ്? കരസ്പർശമേറ്റിട്ടില്ലാത്ത, ആരുടെയും കരസ്പര കരസ്പർശം ഏറ്റിട്ടില്ലാത്ത മുത്തുകൾ എന്നാ പറയുന്നത്. അപ്പോൾ അത്രക്കും അത്രക്കും അള്ളാഹു താല ഒരുക്കി വെച്ച ആളുകളാണ്, സൃഷ്ടികളാണ്. അപ്പോൾ വീണ്ടും മഹദി ചോദിച്ചു, അവയിൽ സുന്ദരികളായ ഉത്തമ സ്ത്രീകളുണ്ട് എന്ന് ആയത്ത് വിശ വിശദീകരിച്ചാലും അവയിൽ സുന്ദരികളായ ഉത്തമ സ്ത്രീകളുണ്ട്. അപ്പം ഈ അവയിൽ സുന്ദരികളായ ഉത്തമ സ്ത്രീകളുണ്ട്, അതാണ്, അതൊരു പ്രത്യേക വാക്കാണല്ലോ. ഹൂർലീങ്ങളാണ്, മുത്തുകൾ പോലെയുള്ളവരാണ്, ഏ മുത്തുകൾ സൂക്ഷിക്കപ്പെട്ട പോലെയുള്ള പരിശുദ്ധരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ പിന്നെയും മഹദി ചോദിക്കുകയാണ്. ഒന്നും കൂടി മഹദിക്ക് ഇങ്ങനെ, മഹദി ഇങ്ങനെ, ഈ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ചോദിച്ചത് തന്നെ പിന്നെയും പിന്നെയും കുത്തി ചോദിക്കുക. ആ ചോദ്യമാണ് മഹദി ചോദിച്ചത്. അവയിൽ സുന്ദരികളായ ഉത്തമ സ്ത്രീകളുണ്ട് എന്ന ആയത്ത് നബിയെ ഒന്ന് വിശദീകരിച്ചാലും. അപ്പോൾ നബി പറയുകയാണ്, ഉത്തമ സ്വഭാവികളും സുമുഖി സുമുഖികളുമാണവർ ആ പറഞ്ഞ കൂട്ടർ. അപ്പം വീണ്ടും ചോദിക്കുകയാണ്, ദൂതരെ, സൂക്ഷിച്ചു വെക്കപ്പെട്ട മൊട്ടകൾ പോലെ, മുട്ടകൾ പോലെ, മുട്ട മുട്ട് എന്നൊക്കെ പറയലോ, മുട്ടകൾ, കോഴിമുട്ട, മറ്റേ അങ്ങനെയുള്ള മുട്ടകളുണ്ടല്ലോ. അപ്പോൾ ഈ മുട്ടകൾ എന്ന് പറയുന്ന എല്ലാ ചില ജീവികൾ മുടയിടുന്ന ജീവികൾ, ആ മുട്ടകൾ പോലെയായിരിക്കും അവർ എന്ന വചനത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചാലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞത്? മുട്ടയുടെ അകത്തുള്ള നേർത്ത പാട പോലെ വളരെ നേർത്ത ചർമ്മങ്ങളായിരിക്കും ആ സ്ത്രീകളുടേത്. എന്ന് വെച്ചാൽ കട്ടിയില്ലാത്ത ചർമ്മം, മൃദുലമായ ചർമ്മം. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ രോമ മൃഗങ്ങളുടെ, വളരെ രോമം നിറഞ്ഞു നിൽക്കുന്ന മൃഗങ്ങളുടെ മേത്തിങ്ങനെ തൊട്ടാൽ നമുക്ക് കൈക്ക് വല്ലാത്തൊരു സുഖമാണ്. ആ സുഖം മനസ്സിനെ സ്പർശിച്ച സുഖമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പൂച്ചയെ തലോടും, അതുപോലെ പശുക്കളെ തടോ തലോടും. സിംഹത്തിനെ തലോടാൻ നമുക്ക് കിട്ടാഞ്ഞിട്ടാണ്, അതിന് തലോടാൻ കിട്ടുകയാണെങ്കിൽ ഒന്ന് തലോടും. അപ്പോൾ രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മൃഗത്തിൻ്റെ പുറത്ത് ആ രോമത്തിലൂടെ തലോടിയാൽ, അതുപോലെ തന്നെ രോമ പുതപ്പുകളും വിരിപ്പുകളൊക്കെ ഉണ്ട്, അതിൽ തലോടിയാൽ നമുക്ക് കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, ആ സുഖം അത്രക്കും നേർത്ത, അത്രക്കും സുഖകരമായ ശരീരം തൊലിയുള്ളവരാണവർ, ശരീരത്തൊലി ഉള്ളവരാണവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. വീണ്ടും മഹദി ചോദിച്ചു, തിരുദൂതരെ, സ്നേഹിതകളും സമപ്രായക്കാരും ആക്കിയിരിക്കുന്നു എന്ന ആയത്തിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചു തരുമോ? സ്നേഹിതർ അതുപോലെ സമപ്രായക്കാർ, എല്ലാവർക്കും ഒരു പ്രായമാണ് എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ സ്നേഹിതകളുണ്ട് എന്നും പറഞ്ഞു, അതൊന്ന് വിശദീകരിച്ചു തരുമോ? അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരി വിശദീകരിക്കുകയാണ്. അവർ ആ അവിടെയാണ് നമ്മളെ ചോദ്യത്തിൻ്റെ ഉത്തരമുള്ളത്. മഹദി ഇങ്ങനെ ചോദിച്ചു പോണത് അവിടേക്കാണ്, കുത്തി കുത്തി ചോദിച്ചതേ അവിടേക്കാണ് കേട്ടോ, അങ്ങോട്ടാണ് കുട്ടി ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു, ദുനിയാവിൽ വെച്ച് വാർദ്ധക്യം ബാധിച്ചവരാരും വാർദ്ധക്യം ബാധിച്ചവരും അതുപോലെ കണ്ണീരൊലിപ്പിക്കുന്നവരും ആയിരുന്നു അവർ. ദുനിയാവിൽ വെച്ച് വാർദ്ധക്യം ബാധിച്ചവർ, നല്ല വയസ്സ് വയസ്സ് പ്രായമായിട്ടും ഏ ഇങ്ങനെ വിഷമിച്ച് ജീവിച്ചവർ, കണ്ണീരൊലിപ്പിക്കുന്നവർ, അവർ പല കാര്യങ്ങളിലും വേദനിച്ചിട്ട് വിഷമം കൊണ്ട് മനസ്സിൻ്റെ വേദന കൊണ്ടും ശരീരത്തിൻ്റെ വേദന കൊണ്ടും കരഞ്ഞവരാണ്. ശരീരത്തിൻ്റെ വേദനയേക്കാൾ മനസ്സിൻ്റെ വേദന കൊണ്ട് കരഞ്ഞവരാണ്. അതുകൊണ്ടാണ് ഭൂമിയിൽ നമ്മുടെ സ്ത്രീകളെ നമ്മൾ വേദനിപ്പിക്കരുത്, കരയിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. ആ കരയലിന് കരയുന്നിടത്തോളം അവർക്ക് സ്വർഗത്തിലെ ആ സ്ഥാനം ഇങ്ങനെ കൂടുകയാണ്. വേദന ഇങ്ങനെ മനസ്സിൻ്റെ വേദനയല്ല വലിയ വേദന, ശരീരത്തിൻ്റെ വേദന അല്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ആ വാർദ്ധക്യരും അതുപോലെ കണ്ണീരൊലിപ്പിക്കുന്നവരുമായിരുന്നു അവർ. അങ്ങനത്തെ ഒരു കൂട്ടരാണ് ആ കൂട്ടർ എന്നാണ് പറയുന്നത്. അങ്ങനെ ശേഷം അവരെ കന്യകകളും വശ്യസുന്ദരികളുമാക്കി ഒറ്റ ദിവസം കൊണ്ട് ജനിച്ചവർ ഒറ്റ ദിവസം ജനിച്ചവരെ പോലെ സമപ്രായക്കാരുമാക്കിയിരിക്കുന്നു എന്ന്. ഇപ്പം എന്താ മനസ്സിലായത്? നമ്മളെ ഭൂമിയിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഒരു ദിവസം സൃഷ്ടിച്ച പ്രസവിച്ചതാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളെയും ഒരു ദിവസം സൃഷ്ടിച്ചതാണെങ്കിൽ സമപ്രായക്കാരായിരിക്കുമല്ലോ. ഒരു ദിവസം പെറ്റ നാലാൾ നാല് പേരയിൽ ഒരു ദിവസം ഒരാൾ ഒരു ദിവസം പെറ്റിട്ടുണ്ടെങ്കിൽ, പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക? സമപ്രായക്കാർ. ഓൾക്കും വയസ്സ് ഇവൾക്കും വയസ്സ് മറ്റോൾക്കും വയസ്സ് ഒന്ന് തന്നെയാണ്, എനിക്കും വയസ്സ് ഒന്ന് തന്നെയാണെന്നാണ് പറയുക. ആ സമപ്രായക്കാർ. അപ്പോൾ സ്നേഹിതകളായി സമപ്രായക്കാരുമായി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പിന്നെ ചോദിച്ചു, പിന്നെയും ബീവി ചോദിക്കണം കേട്ടോ, മഹദിക്ക് ചോദ്യം കഴിഞ്ഞിട്ടില്ല. തിരുദൂതരെ, ദുന്യാവിലെ സ്ത്രീകളാണോ അതോ ഹൂറികളാണോ ഏറ്റവും ഉത്കൃഷ്ടരായ പെണ്ണുങ്ങൾ എന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാലും എനിക്കതറിയാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് നബിയെ എന്ന് പറഞ്ഞു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്നറിയോ? ആ അവിടെയാണ് ഭയങ്കര രസകരമായൊരു പറച്ചിൽ നബി പറഞ്ഞത്. ആ പറച്ചിൽ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇവിടെ കുറച്ച് കൂടുതലായതുകൊണ്ട് നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. ഉടനെ തന്നെ ഇതിൻ്റെ പിന്നിൽ അടുത്ത എപ്പിസോഡും വരുന്നതാണ് ഇൻഷാ അള്ളാഹ്.